ലോക്‌സഭാ തിരഞ്ഞെടുപ്പിനുള്ള idukki മണ്ഡലത്തിലെ അന്തിമ വോട്ടർ പട്ടിക തയ്യാറായി. ഇടുക്കിയിലെ തവണ വിധി നിർണ്ണയിക്കുക പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊൻപത് വോട്ടർമാരാണ്. ആറ് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തിനാല് പുരുഷ വോട്ടർമാരും ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുപത്തിനാല് സ്ത്രീ വോട്ടർമാരും ഒൻപത് ഭിന്നലിംഗ വോട്ടർമാരും പതിനെട്ടിനും പത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ള പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കന്നി വോട്ടർമാരുമാണ് idukki മണ്ഡലത്തിലുള്ളത്.
പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടർമാരാണ് വോട്ടർ പട്ടികയിലുള്ളതെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ ഷീബ ജോർജാണ് അറിയിച്ചത്. ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളും എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ, കോതമംഗലം മണ്ഡലത്തിലെയും വോട്ടർമാരെ ഉൾപ്പെടെയുള്ള idukki ലോക്സഭാ മണ്ഡലത്തിലെ കണക്കാണ് ഇത്. ആറ് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തിനാല് പുരുഷ വോട്ടർമാരും ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുപത്തിനാല് സ്ത്രീ വോട്ടർമാരും ഒൻപത് ഭിന്നലിംഗക്കാരും ഇതിൽ ഉൾപ്പെടുന്നു. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള പന്തീരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ് പേരും പതിനെട്ടിനും പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടർമാരുമാണ് മണ്ഡലത്തിലുള്ളത്. ദേവികുളം, പീരുമേട്, idukki മണ്ഡലങ്ങളിൽ ഒന്ന് വീതവും തൊടുപുഴ, മൂവാറ്റുപുഴ മണ്ഡലങ്ങളിൽ മൂന്ന് വീതവുമാണ് ആകെ ഭിന്നലിംഗക്കാരുള്ളത്. ആയിരത്തി മുപ്പത്തിരണ്ട് സർവീസ് വോട്ടർമാരും ഉൾപ്പെടുന്നു. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള പന്തീരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് ഉള്ളത്. ദേവികുളം മണ്ഡലത്തിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടർമാർ, ഉടുമ്പൻചോലയിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടർമാർ, തൊടുപുഴയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് വോട്ടർമാർ, ഇടുക്കിയിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടർമാർ, പീരുമേട്ടിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, മൂവാറ്റുപുഴയിൽ രണ്ടായിരത്തി ഏഴ് വോട്ടർമാർ, കോതമംഗലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മൂന്ന് വോട്ടർമാർ എന്നിങ്ങനെയാണ് മണ്ഡലം തിരിച്ചുള്ള എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ കണക്ക്. പതിനായിരത്തി നാൽപ്പത്തൊന്ന് ഭിന്നശേഷിക്കാരായ വോട്ടർമാരാണുള്ളത്. ദേവികുളം മണ്ഡലത്തിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടർമാർ, ഉടുമ്പൻചോലയിൽ ആയിരത്തി അറുന്നൂറ്, തൊടുപുഴയിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത്, ഇടുക്കിയിൽ എണ്ണൂറ്റി പതിനൊന്ന്, പീരുമേട്ടിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട്, മൂവാറ്റുപുഴയിൽ ആയിരത്തി മുന്നൂറ്റി നാല്, കോതമംഗലത്ത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടർമാർ എന്നിങ്ങനെയാണ് ഭിന്നശേഷിക്കാരായ വോട്ടർമാരുടെ മണ്ഡലം തിരിച്ചുള്ള കണക്ക്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയാതെ പോയവർക്ക് മാർച്ച് ഇരുപത്തിയഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കുവാൻ അവസരം നൽകിയിരുന്നു. തുടർന്ന് പരിശോധനകൾക്ക് ശേഷമാണ് ഇപ്പോൾ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കിയിരിക്കുന്നത്. Election desk, Idukki vision.